Mahi കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ റെസിപ്പി ഒരു ബ്രെഡ് റോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. വളരെ സിമ്പിളായി വീട്ടിലുള്ള ചേരുവകളൊക്കെ വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാനൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂൺ ഓയിലുണ്ട്. കൂടുതൽ എടുക്കണ്ട, നമ്മൾ എണ്ണ വാട്ടുമ്പോൾ ബ്രെഡിൽ വെച്ചിട്ടാണ് ഇത് ഫില്ല് ചെയ്യുന്നത്. അപ്പോൾ പൊട്ടിപ്പോകും കേട്ടോ കുറേ എണ്ണയാകുമ്പോൾ. അപ്പോൾ ഒരു മീഡിയം സൈസ് സവാള ഞാൻ കട്ട് ചെയ്തിട്ട് ചെറുതായി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു 3-4 പച്ചമുളക്, കുറച്ച് കറിവേപ്പില ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് വഴറ്റി വരണം. ഈ ഉള്ളി നന്നായിട്ട് വഴറ്റി വരണം. അതുവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. ബ്രെഡ് വീട്ടിലുണ്ടെങ്കിൽ ചിക്കൻ ഫില്ലിങ് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതിന് ഉപ്പ്, കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് ഇട്ടെടുത്തിട്ടുണ്ട്. ഉള്ളി ഒന്ന് പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നന്നായി വഴറ്റി കൊടുക്കുക. ഇത് വഴണ്ടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് ഒരു ഏകദേശം 1 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്യണം കേട്ടോ. ചതച്ചതായാലും പേസ്റ്റായാലും മതി, എന്തായാലും മതി, ആഡ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. വീഡിയോയിലെ ലിങ്ക് നിങ്ങളുടെ ഫാമിലിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനി ഇത് 1.5 ടേബിൾ സ്പൂണോളം ഏകദേശം ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഞാൻ പേസ്റ്റാണ് എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചതച്ച് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. നന്നായി വഴറ്റി കൊടുക്കുക. ഇതിൻ്റെ ഒരു പച്ച ചൊവ്വയൊക്കെ ഒന്ന് മാറി കിട്ടുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് വേണ്ട പൊടികൾ ചേർക്കണം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതിനുശേഷം ഒരു അര മുതൽ 3/4 ടേബിൾ സ്പൂൺ വരെ, ഞാനിപ്പോൾ 3/4 ടേബിൾ സ്പൂണോളം ഗരം മസാല ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി വേറെ മസാലയൊന്നും മല്ലിപ്പൊടിയോ മുളക് പൊടിയോ ഞാൻ ചേർക്കുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം. പിന്നെ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മല്ലിപ്പൊടി ചേർക്കാം, മുളക് പൊടി ചേർക്കാം, ചിക്കൻ മസാല ചേർക്കാം, ഇതൊക്കെ വേണമെങ്കിൽ ചേർക്കാം. പക്ഷേ ഞാനിതൊന്നും ചേർക്കുന്നില്ല. ഞാൻ ഗരം മസാലയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും മാത്രമേ ചേർക്കുന്നുള്ളൂ. നന്നായി വഴറ്റി കൊടുക്കുക. ഇതിൻ്റെ പച്ച ചൊവ്വയൊക്കെ മാറുന്നത് വരെ, പൊടിയുടെ പച്ച ചൊവ്വയൊക്കെ മാറുന്നത് വരെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ചെയ്യുക കേട്ടോ.
ഇനി ഇതിലേക്ക് ഞാൻ കുരുമുളക് പൊടി കൂടി ആഡ് ചെയ്യുന്ന പറഞ്ഞിട്ടില്ലേ, കുറച്ച് കുരുമുളക് പൊടി കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു അര ടീസ്പൂൺ മാത്രമേ ഞാൻ ആഡ് ചെയ്യുന്നുള്ളൂ, കാരണം പച്ചമുളക് 5 ഇട്ടുകൊണ്ട് കേട്ടോ. ഇനി എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക, അതിനനുസരിച്ച് നിങ്ങൾ കുരുമുളക് പൊടി കൂട്ടി കൊടുക്കുക. വേണമെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടി കൊടുക്കുക വേണമെങ്കിൽ. ഓവർ എരിവായി കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ ബുദ്ധിമുട്ട്, കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ബുദ്ധിമുട്ടാവുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഈ പച്ചമുളക് 5 അധികം അങ്ങനെ എരിവില്ലാത്ത കേട്ടോ. ഇനി ഇത് ചിക്കൻ ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടിട്ട് വേവിച്ച് മിക്സിയിലിട്ട് ഒന്ന് പൊടിച്ചെടുത്തതാണ് കേട്ടോ. ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ് ഇത്. ഉപ്പും മഞ്ഞൾപ്പൊടി മാത്രമേ ഇതിലിട്ടിട്ടുള്ളൂ. വേറെ എന്നിട്ട് ചിക്കൻ്റെ ബ്രസ്റ്റ് ഭാഗം വേണമെങ്കിൽ എടുക്കാം. എല്ലുള്ള ഭാഗം എടുത്തിട്ട് വേവിച്ച് കഴിഞ്ഞാൽ അത് മാറ്റിയിട്ട് എല്ലെല്ലാം മാറ്റിയിട്ട് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. നന്നായി മിക്സായി കൊടുക്കുക. ഈ മസാലയും ഈ ചിക്കൻ്റെ ഈ നമ്മൾ ചിക്കൻ്റെ ഈ ഇതൊക്കെ പൊടിച്ചെടുത്തതൊക്കെ നന്നായിട്ട് മിക്സാകുന്ന തരത്തിൽ ഒന്ന് വഴറ്റി കൊടുക്കണം. അങ്ങനെ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് മിക്സാക്കിയിട്ടുണ്ട്. ഞാൻ എല്ലായിടത്തും എത്തുന്ന തരത്തിൽ മിക്സാക്കിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഇത് ഒരു പരുവത്തിൽ മതി. നമ്മളൊന്ന് ഇത് മാറ്റി വെക്കുക കേട്ടോ. ആണ് ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ശേഷം ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്, അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിന് വേണ്ടി ബ്രെഡ് ക്രംസ് വേണം നമുക്ക്. കുറച്ച് മൈദ വെള്ളത്തിൽ ഉപ്പിട്ട് കലക്കി വെച്ചതാണിത്. അതിനുശേഷം ഞാൻ ഒരു ബ്രെഡ് എടുത്ത് നന്നായിട്ട് ഒരു കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് നന്നായി പരത്തി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കിയിട്ട് നൈസായിട്ട് പരത്തി കൊടുക്കുക. പൊട്ടിപ്പോകാത്ത തരത്തിൽ, പൊട്ടിപ്പോകരുത് കേട്ടോ. പൊട്ടിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ ഫില്ലിങ് ഉള്ളിലേക്ക് പുറത്തേക്കാവും. അപ്പോൾ എണ്ണയിലിട്ട് പൊരിക്കുമ്പോൾ അത് ശരിയാവില്ല. ഇത് വേണമെങ്കിൽ ഇങ്ങനെ വേണമെങ്കിൽ ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ ഇതെടുത്തിട്ട് ബ്രെഡ് എടുത്തിട്ട് പാലിലോ അല്ലെങ്കിൽ വെള്ളത്തിലോ മുക്കിയിട്ട് ഒന്ന് പിഴിഞ്ഞിട്ട് ഇങ്ങനെ അതിൽ വെച്ചിട്ടും ഇങ്ങനെ ചെയ്യാം. പക്ഷേ അത് പെട്ടെന്ന് പൊട്ടിപ്പോവും കേട്ടോ. ഞാൻ ഇതിലേക്ക് ഫില്ലിങ് വെച്ചിട്ടുണ്ട്. ഒന്നിങ്ങനെ ചുരുട്ടി കൊടുക്കുക കേട്ടോ. അത് ഇതുപോലെ. ഇത് ശരിക്കും നമ്മളൊന്നും ചെയ്യണ്ട, ഇതവിടെ ഒട്ടി നിന്നോളും. മൈദ ആയതുകൊണ്ട് ബ്രെഡ് മൈദയാണല്ലോ, അപ്പോൾ ഒന്ന് ഒട്ടി നിന്നോളും. പക്ഷേ ഒന്നും ചെയ്യണ്ട. വേണമെങ്കിൽ ഒരു വെള്ളം കൊണ്ട് തൊട്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ ഈ നമ്മൾ കലക്കി വെച്ച മൈദ മാവൊന്ന് ഇതാക്കിയിട്ട് അങ്ങനെ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കുക ആ സൈഡ് കേട്ടോ. ഇനി ഇത് നമുക്ക് ഈ മൈദ മാവിൽ മുക്കി എല്ലാ സൈഡും ഒന്ന് മുക്കി കൊടുക്കുക. മുക്കി കൊടുത്ത് ബ്രെഡ് ക്രംസിലേക്ക് ഇടുക. കണ്ടോ, ഇതുപോലെ ബ്രെഡ് ക്രംസിലേക്ക് ഇടുക. സ്പൂൺ കൊണ്ട് ബ്രെഡ് ക്രംസ് ഇതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുത്ത് അങ്ങനെ പൊതിഞ്ഞെടുത്താൽ മതി. അല്ലെങ്കിൽ കയ്യിലൊക്കെ ആയി ആകെ ഒരു പരുവത്തിലാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പരിപാടി കഴിയും. കണ്ടോ, ഇതുപോലെ ഒന്ന് മുക്കിയെടുക്കുക. എല്ലാ സൈഡൊക്കെ ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് പൊതിഞ്ഞിട്ട് നല്ലോണം ബ്രെഡ് ക്രംസ് ഇതിൽ പൊതിയണം. ഇനി ഇത് മാറ്റി വെക്കുക നമുക്ക്. കണ്ടോ, ഇതുപോലെ നമുക്കിത് കണ്ടോ, ഇത് ഒട്ടി നിന്നിട്ടുണ്ട്. വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. ഇത് മാറ്റി വെക്കുക. അതുപോലെ തന്നെ വേറൊരു പീസും അതുപോലെ തന്നെ എല്ലാം അങ്ങനെ തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുക. ബ്രെഡ് ശ്രദ്ധിക്കേണ്ട, ബ്രെഡ് പൊട്ടിപ്പോകാൻ പാടില്ല. ബ്രെഡ് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ നമ്മളെ ഫില്ലിങ്ങൊക്കെ പുറത്താവും, എണ്ണയിലെല്ലാം മിക്സും ഇത് പുറത്തേക്ക് ഇറങ്ങി എല്ലാം അങ്ങോട്ട് കൊളായി പോകും കേട്ടോ.
അതുപോലെ മെല്ലെ ചെറുതായി റോൾ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇതുപോലെ കണ്ടോ, ഇതുപോലെ റോൾ ചെയ്ത് എന്നിട്ട് അത് കൈ കൊണ്ട് തന്നെ അങ്ങോട്ട് ഒട്ടിച്ചു കൊടുത്താൽ മതി. അല്ലെങ്കിൽ കുറച്ച് വെള്ളം തൊട്ട് കൊടുക്കുക, അല്ലെങ്കിൽ മൈദേൻ്റെ മാവ് ഇത് ഒന്നുകൂടെ ഡിപ്പ് ചെയ്ത് എല്ലാ സൈഡിലും ഒന്ന് ഡിപ്പ് ചെയ്ത് ഇനി നമുക്ക് ബ്രെഡ് ക്രംസിലേക്കിട്ട് ഒന്ന് പൊതിഞ്ഞെടുക്കുക. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക് റെസിപ്പിയാണ് ഇത്. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന ടൈമിലും കുട്ടികൾക്ക് ടിഫിൻ ബോക്സ് കൊടുത്തു വിടാനും എല്ലാം നല്ല ഒരു ഗസ്റ്റ് വരുന്ന ടൈമിലും എല്ലാം നമുക്ക് ഒരു ഡിന്നറൊക്കെ ഉണ്ടാകുമ്പോൾ വീട്ടിലൊക്കെ ഒരു ഫങ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ ചെയ്തെടുക്കാൻ പറ്റുന്ന വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ഇതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. എല്ലാവർക്കും അറിയാൻ പറ്റുമായിരിക്കും. പക്ഷേ ഈ മറ്റേ ബ്രെഡ് വെച്ച് മറ്റെങ്ങനെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് പൊട്ടിപ്പോവും. എനിക്കിതാ കംഫർട്ടായിട്ട് തോന്നിയത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മറ്റേ അതുപോലെ ചെയ്യാം കേട്ടോ. ബ്രെഡ് പാലിലോ അല്ലെ വെള്ളത്തിലോ മുക്കിയിട്ട് ഒന്ന് പിഴിഞ്ഞിട്ട് ഇതുപോലെ തന്നെ റോൾ ചെയ്തെടുക്കുക. അങ്ങനെ ഞാനിവിടെ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. എനിക്ക് ഏകദേശം 8 ബ്രെഡ് റോളുണ്ട്, ബ്രെഡ് റോൾ ഉണ്ടായിട്ടുണ്ട് ഇതിൽ ഈ ഫില്ലിങ്ങിൽ കേട്ടോ. ഇത് ഫില്ലിങ് കുറച്ചുകൂടെ ബാക്കിയുണ്ട് കേട്ടോ, ഞാൻ അത്രേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇനി നമുക്ക് ഫ്രൈ പാൻ ചൂടാക്കാൻ വെക്കുക. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ ഓയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്, വെളിച്ചെണ്ണയിൽ വേണേൽ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇത് ഡീപ്പ് ഫ്രൈ ആയിട്ട് ഒന്ന് ചെയ്തെടുക്കുക. അധികം മൊരിയൊന്നും വേണ്ട, ഉള്ളിലുള്ളതെല്ലാം നമുക്ക് വെന്ത് കിട്ടിയതാണ്. ഇനി ബ്രെഡൊന്ന് വെറുതെ ഒന്ന് ബ്രൗൺ കളറാകുന്നത് വരെ ഒന്ന് ആക്കി തിരിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഞാൻ ഇത് 3 എണ്ണം മാത്രമേ ഞാൻ വെക്കുന്നുള്ളൂ. ഇത് വലിയ ഫ്രൈ പാനാണ്, ഒരു 4 എണ്ണം 5 എണ്ണമൊക്കെ വെക്കാം. പക്ഷേ ഞാൻ തിരിച്ചിടൊക്കെ പെട്ടെന്ന് നമുക്ക് തിരിച്ചിട്ടൊക്കെ ചെയ്യണ്ടല്ലേ, അപ്പോൾ അങ്ങനെ വിട്ട് വിട്ട് വെച്ച് കൊടുത്താൽ മതി, റിസ്ക് എടുക്കണ്ട കേട്ടോ. പതുക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി. പെട്ടെന്ന് പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടും. ഇത് അധികം ഹൈ ഫ്ലെയിമിലാക്കരുത്, മീഡിയം ഫ്ലെയിമിൽ വെച്ച് ചെയ്യണം. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും കേട്ടോ. ബ്രെഡ് ക്രംസ് ഒക്കെ മേലെ ഉള്ളതാണ്, അപ്പോൾ കരിഞ്ഞു പോകും. ഈ മൈദയിൽ മുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. മുട്ടയിൽ മുക്കാം, പക്ഷേങ്കിൽ നമ്മൾ ഡിപ്പ് ചെയ്യുമ്പോൾ മൈദയായിരിക്കും ബെറ്റർ. കാരണം മൈദയാകുമ്പോൾ അങ്ങനെ എണ്ണ കുടിക്കില്ല, മുട്ടയാകുമ്പോൾ എണ്ണ കുടിച്ച് കളയും കേട്ടോ, ബ്രെഡായതുകൊണ്ട്. അതുകൊണ്ട് മൈദ മാവ് കലക്കി വെച്ചാൽ മതി. അത് മുട്ട വേണമെങ്കിൽ എടുക്കാം, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക കേട്ടോ. ഞാൻ നന്നായിട്ട് ഇത് ബ്രൗൺ കളറായി കഴിഞ്ഞാൽ ഒന്ന് തിരിച്ചിട്ട് കൊടുത്ത് നന്നായിട്ട് മൊരിച്ചെടുത്തിട്ടുണ്ട്. ഇത് മാറ്റി വെക്കുക കേട്ടോ പാത്രത്തിലേക്ക്. ഇത് അധികം എണ്ണയൊന്നും കുടിക്കൂല കേട്ടോ, നമ്മൾ ഒഴിച്ച എണ്ണ അതുപോലെ തന്നെ ഉണ്ട് അവിടെ, അധികം എണ്ണയൊന്നും കുടിക്കൂല. ഇനി ഞാൻ അടുത്തും കൂടി എടുക്കുന്നുണ്ട്, വെക്കുന്നുണ്ട്. 3 എണ്ണം കൂടി ഞാൻ മാറ്റി എടുത്ത് വെക്കുന്നുണ്ട്. അതുപോലെ എല്ലാ ബ്രെഡ് റോളും ഞാനിതിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ മൊരിച്ചെടുത്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ എളുപ്പത്തിൽ കഴിയുന്ന റെസിപ്പിയാണ്. Thank you.